ഒരു മതത്തെയും കുറിച്ചുള്ള മോശമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ പാടില്ല, അത് അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല. താക്കീതുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളെ മാനിക്കണം. അതേപോലെ മതത്തെയോ വിശ്വാസത്തെയോ അവഹേളിക്കുന്ന പരാമർശങ്ങൾ സ്വീകരിക്കാനാകില്ല. എന്നാൽ പ്രതിഷേധത്തിന്റെ പേരിലുള്ള അരാജകത്വവും വെച്ചുപൊറുപ്പിക്കില്ല. എല്ലാ വിശ്വാസത്തെയും മാനിക്കുന്നു, പക്ഷേ അത് ആരുടെയും മേൽ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. ആരെങ്കിലും വിശ്വാസികളെ പരിഹസിക്കുകയും വിശ്വാസത്തിനെതിരെ അസഭ്യം പറയുകയും ചെയ്താൽ തക്ക ശിക്ഷ നൽകുകയും ചെയ്യുമെന്നും യോഗി പറഞ്ഞു. നവരാത്രി ആഘോഷങ്ങൾ കണക്കിലെടുത്ത് നടത്തിയ ക്രമസമാധാന അവലോകന യോഗത്തിലാണ് യോഗി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പ്രതിഷേധത്തിന്റെ പേരിലുള്ള അരാജകത്വവും നശീകരണവും തീകൊളുത്തലും അംഗീകരിക്കാനാവില്ല എന്നും അതിന് ധൈര്യപ്പെടുന്നവർ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ശാരദീയ നവരാത്രി വിജയദശമി ആഘോഷങ്ങൾ സന്തോഷത്തിലും സമാധാനത്തിലും സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലും ആഘോഷിക്കണം. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയ മുഖ്യമന്ത്രി തിരക്കേറിയ സ്ഥലങ്ങളിൽ കാൽനട പെട്രോളിംഗും PRV 112 പെട്രോളിംഗും ശക്തമാക്കണമെന്നും പറഞ്ഞു. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കണം. ഇതിനായി എല്ലാ വകുപ്പുകളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം അദ്ദേഹം കഴിഞ്ഞ 10 വർഷത്തെ കേന്ദ്ര സർക്കാരിന്റെ മികവുറ്റ പ്രവർത്തനങ്ങളെയും നേട്ടങ്ങളെയും പ്രശംസിച്ചിരുന്നു. ഹരിയാനയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദശകത്തിൽ നേടിയ വികസനത്തിന് ഹരിയാന സാക്ഷ്യം വഹിച്ചുവെന്നും യോഗി പറഞ്ഞു. ഹൈവേകളുടെ നിർമ്മാണം, റെയിൽവേയുടെ പുരോഗതി, പുതിയ മേൽപ്പാലങ്ങൾ, വ്യവസായിക മേഖലയുടെ വളർച്ച, യുവാക്കൾക്ക് തൊഴിൽ ലഭിച്ചതെല്ലാം കേന്ദ്രത്തിലും സംസ്ഥാനത്തും സർക്കാരിന്റെ മികച്ച പ്രവർത്തനങ്ങളുടെ ഫലമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കൂടാതെ മയക്കുമരുന്ന് കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹിഷാസുരന്മാർക്ക് ജഗജ്ജനനി മാതാ ഭഗവതി പോലെയാണ് ഇരട്ട എഞ്ചിൻ സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. മയക്കുമരുന്ന് സംഘങ്ങളെ സർക്കാർ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പരാമർശിച്ചു. മറ്റൊരു ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ശക്തിയുടെ തെളിവാണ് അയോധ്യയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു പുറമെ ഒരിക്കൽ യുദ്ധക്ഷേത്രമായിരുന്നെങ്കിലും ധർമ്മക്ഷേത്രമായി മാറിയ ലോകത്തിലെ ആദ്യത്തെ സ്ഥലമാണ് കുരുക്ഷേത്ര. മഹാഭാരതം ഇവിടെ നടന്നതുകൊണ്ടാണ് ഇത് കുരുക്ഷേത്രമായതെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.